ഇങ്ങനെ പാർവതിയാണ് അഞ്ചിന്റെ അത് കട്ട് ചെയ്യണം, മേടിക്കുന്നത് അഞ്ചിട്ടല്ലേ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. പാവം. ഒരു ഓർമ്മ വസന്തമായിട്ടിരിക്കട്ടെ. വെറുതെ ഒരു വീഡിയോ എടുത്തോണ്ട് പോവാ, അതിന്റെ ഗ്രൂപ്പിലേക്ക് ഇടാം. എന്തൊക്കെ അന്ന് പറഞ്ഞേ മോനെ? ആണോ? നല്ല വിശേഷാണോ? നിനക്ക് എന്തെങ്കിലും ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന കാര്യം പറയാൻ വല്ലതും ഉണ്ടോ? മോന്ന് പറഞ്ഞേ, വേടനെ പറ്റി എന്താ അഭിപ്രായം?
വേടനെ പറ്റിയാ?
ആ
വേടൻ ഒരു പാട്ടുകാരനാണ്.
ആ
പിന്നെ വേറെ ഒന്നും എനിക്കറിയില്ല.
എന്റെ ദൈവമേ, എനിക്കറിയില്ലായിരുന്നു മോനെ. മോൻ പറഞ്ഞപ്പോഴാ മനസ്സിലായത്. അത് മാത്രം കട്ട് ചെയ്ത് ഞാൻ വൈറലാക്കും.
വിളക്ക് വേണോ?
അയ്യോ ചേച്ചി, എന്താണ് അഭിപ്രായം വേടനെ കുറിച്ച്? വേടനെ കുറിച്ച്. ആ പാട്ടുകാരനാ. അറിയില്ലായിരിക്കും അല്ലേ? കുഴപ്പമില്ല, നമുക്ക് പിടിക്കാം, തിരിച്ചു പിടിക്കാം. ഒരു ഹായ് കാണിക്കോ? ഹായ്. മാടനെ അറിയോ? ആ അറിയില്ല. അതിപ്പോഴത്തെ ഒരു പാട്ടുകാരനാ, പാട്ടുകാരനാ. മണിച്ചേട്ടനെ അറിയാലോ? കലാഭവൻ മണിച്ചേട്ടനെ. ആ അയ്യോ
ഇപ്പൊ ഇല വെക്കണ. ഇനി മിണ്ടാതിരുന്നേട്ടാ, ഇല വെക്കണ.
അയ്യോ, എല്ലാം വെക്ക. ദൈവമേ ദൈവമേ, നമ്മള് ചിരിച്ചോണ്ട് ഇല വെക്കാൻ പോവാണോ? പിള്ളേർ സെറ്റ് ഒരു ഹായ് തരാവോ എല്ലാരും കൂടെ ഒരുമിച്ച് താ ഹായ്. Hi hi hi. ഓ, പ്രതീക്ഷിക്കാതെ ഒരാള് ഹായ് തരണ്ട അനുമേ. ഇത് ഇല വെക്കാൻ പോവാ നമ്മള്. ചന്ദ്രാമ്മക്കൊക്കെ ഇല വെക്കാൻ. ഓയ്യോ, ഇല വെക്കാൻ പോവാ. സംസാരിക്കണം ചന്ദ്രചേട്ടൻ.